ഞാനവിടെ മൂന്നാല് വർഷം കൊണ്ട് ഞാൻ അവിടെ ജോലിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ സി ഡബ്ല്യു സി അവരെ ഞാൻ കുറ്റം പറയുന്നില്ല, സാറിനെയും കുറ്റം പറയുന്നില്ല, ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല. അവിടെ കുറ്റക്കാരായത് ഈ അമ്മമാർ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് നമ്മുടെ ശിശുക്ഷേമ വിക എന്ന ശിശുക്ഷേമ, അതായത് കുട്ടികൾ, അനാഥരായിട്ടുള്ള കുട്ടികളുണ്ടാവുമല്ലോ, ഈ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്ന കുറേ കുട്ടികളുണ്ടാകും. ഈ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആയമാരുണ്ടാകും. ആയമാർ എന്ന് പറഞ്ഞുകൂടാ, താടകമാർ എന്നേ ഞാൻ പറയുള്ളൂ, പൂതനകൾ. അപ്പോൾ ഈ പൂതനകൾ ചെയ്ത ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, രണ്ട് ദിവസം മുമ്പ് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് വന്നത്. രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനോട് കിടക്കയിൽ മൂത്രമൊഴിച്ചത് കൊണ്ട് മാത്രം അവളുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം പരിക്കേൽപ്പിച്ച രണ്ട് നികൃഷ്ട ജീവികളെ, അതായത് താടകകൾ. അവരും അമ്മയാണ്, അവർക്ക് മക്കളുണ്ട്, കൊച്ചുമക്കൾ എല്ലാവരും ഉണ്ട്, ഭർത്താവും എല്ലാവരും ഉണ്ട്. ഈ രണ്ടെണ്ണം ചെയ്ത കളിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇവർ രണ്ടുപേരും ഇത് ചെയ്തിട്ട് ഫോണിലൂടെ പറയുകയാണ്, ആ ഒരു രണ്ടര വയസ്സുകാരിയില്ലേ, അവൾക്ക് ഞാൻ വേണ്ടുന്ന കൊടുത്തിട്ടുണ്ട്, അതായത് ഇനി അവൾ ജീവിതത്തിൽ കിടക്കയിൽ മൂത്രമൊഴിക്കൂല എന്ന് രണ്ടര വയസ്സുള്ള കുഞ്ഞിനോട് മറ്റൊരായ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് കാണുന്നത് ഇത്. ഇത് കണ്ടപ്പോൾ ശരിക്കും അവർ പോലും കരഞ്ഞുപോയി എന്നുള്ളതാണ്. ആ ആയ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അവിടെയൊന്നും കംപ്ലൈൻറ്റ് ചെയ്തില്ല, ഇത് നേരെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. അതാണ്, അവിടെയാണെങ്കിലും ഒതുക്കി ഒതുക്കി തീർക്കും. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിയനും ആൾക്കാരും രാഷ്ട്രീയ പിടിപാടും ഇതൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ ഭരണം മാറുന്നതിനനുസരിച്ച് തന്നെ കരാർ അടിസ്ഥാനത്തിലും ഇങ്ങനെയൊക്കെ വരുന്ന തൊഴിലാളികളാണ്. ഇവർക്കെന്ത് മനസാക്ഷി? ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ശമ്പളം വാങ്ങിക്കണം എന്നല്ലാതെ ഇവരൊക്കെ പറയുന്നത് ഞങ്ങൾ പൊതുപ്രവർത്തനം നടത്തുന്നവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ സാമൂഹിക പ്രവർത്തനം നടത്തുന്നതാണ്. ഒരു തേങ്ങാക്കൊലിയല്ല. ഇങ്ങനെയുള്ള സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താടകമാർ, പൂതനകളാണ്, കൂതറ സ്ത്രീകളാണ്. ഇവൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടുകാർ വരെ അനുഭവിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ഈ ഇത് ചെയ്തിരിക്കുന്ന ഈ രണ്ട് സ്ത്രീകളുടെ കുടുംബങ്ങളെ അടക്കം കാണിക്കണമായിരുന്നു മനുഷ്യന്മാർക്ക്. അതിറ്റങ്ങളോടൊന്നും ഒരാൾ പോലും ഇനി സഹകരിക്കാൻ വരെ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരാൾ പോലും സഹകരിക്കരുത്. ഈറ്റങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നാല് തലമുറയുണ്ടല്ലോ, ഇതുപോലെ വെള്ളം കിട്ടാണ്ട് ചത്തു ചാകണം എന്നാണ് ഞാൻ പറയുന്നത്. അമ്മാതിരി തോന്നിയവാസമാണ് ചെയ്തിരിക്കുന്നത്. എത്ര ക്രൂരമായ ഒരു മനസ്സിനുടമയാണ് ഇവരൊക്കെ. അതായത് ഇങ്ങനെയുള്ള ക്രൂരമായ മനസ്സിനുടമകൾക്ക് ഇങ്ങനെ ചെയ്യാനും കഴിയുകയുള്ളൂ. അപ്പോൾ ഏതായി കഴിഞ്ഞാലും ആ ഒരു സ്ത്രീ, ആ പിന്നെ ഇത് പുറത്തു കൊണ്ടുവന്ന ആ ഒരു സ്ത്രീ പറയുന്നത്, അവരൊരായയാണ്. ആ ആയ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ട് വന്നതിന് ശേഷം ഇതിനെ പറ്റിയിട്ട് കുറച്ചും കൂടി നമുക്ക് സംസാരിക്കാനുണ്ട്. ഇനി ഇമാതിരി തോന്നിയവാസം ഇനി ഉണ്ടാകാൻ പാടില്ല.
ഞാനവിടെ മൂന്നാല് വർഷം കൊണ്ട് ഞാൻ അവിടെ ജോലിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ സി ഡബ്ല്യു സി അവരെ ഞാൻ കുറ്റം പറയുന്നില്ല, സാറിനെയും കുറ്റം പറയുന്നില്ല, ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല. അവിടെ കുറ്റക്കാരായത് ഈ അമ്മമാരാണ്.
അമ്മമാരാണ് ഇത് കംപ്ലീറ്റും ചെയ്യുന്നത്, അമ്മമാരാണ്. എന്നുവെച്ചാൽ ഞാൻ അവിടെ ഈ സംഭവം ഇതേപോലത്തെ സംഭവം കണ്ടിട്ട് ഞാൻ പ്രതികരിച്ചു. പ്രതികരിച്ചതിന് അവിടെയുള്ള അമ്മമാരെല്ലാവരും കൂടെ എന്നെയാണ് ഹറാസ് ചെയ്തത്. ഞാൻ നാലഞ്ച് ദിവസം മാനസിക പീഡനം ഞാൻ കുറേ അനുഭവിച്ചു. ഏഹ് പിന്നെ സി ഡ സാറ് സാറ് എല്ലാം പക്ക ക്ലിയർ ആണ്.
ആ
സി ഡബ്ല്യു സിയിലാണെങ്കിലും അവരെല്ലാം പക്ക ക്ലിയർ ആണ്. പക്ഷെ ഇതില് ഉത്തരവാദികൾ ഉത്തരവാദികള് അമ്മമാരാണ്.
തന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഈ സ്ത്രീക്ക് നല്ല രീതിയിലുള്ള പ്രഷർ ഇതുണ്ട്, അതായത് എന്താണെന്ന് വെച്ചാൽ ഭീഷണിയുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ നല്ല രീതിയിൽ മാനസികപരമായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഇവരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ വിഷയം പുറത്ത് പറയരുത്, ഇനി പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഞങ്ങൾ കാണിച്ചു തരാം, അതായത് ഇവരുടെയൊക്കെ ഭീഷണി അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതിന് മുന്നേയും ഇതുപോലെയുള്ള സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വകുപ്പ് തന്നെ പിരിച്ചുവിടണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ശിശുക്ഷേമം എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംഭവം തന്നെ പിരിച്ചുവിടണം. ഈ കുട്ടികളെയൊക്കെ ഒരു കാര്യം ചെയ്യട്ടെ, ഈ കന്യാസ്ത്രീമാരൊക്കെ നടത്തുന്ന നല്ല നല്ല മഠങ്ങളുണ്ട്, അവിടെ കൊണ്ട് ചെന്നാക്കട്ടെ, അവർ നല്ല രീതിയിൽ നോക്കിക്കോളും, നല്ല മനുഷ്യത്വമുള്ളവരാണ്. ഇതുപോലെയുള്ള താടകമാരെ പൂതനമാരെ എന്തിനാണ് ഗവൺമെൻറ് ചുമക്കുന്നത്? നമ്മുടെയൊക്കെ എല്ലാം നികുതിപ്പണം വാങ്ങിച്ചിട്ടാണ് ഇത് ഈ താടകകൾക്ക് ശമ്പളം കൊടുക്കുന്നത്. ഇവർക്ക് ഉരുട്ടി വിഴുങ്ങാൻ വേണ്ടിയിട്ട്, ഇവർക്കും ഇവരുടെ മക്കൾക്കും മക്കളെ മക്കൾക്കും മറ്റവർക്ക് എല്ലാത്തിനും ഉരുട്ടി വിഴുങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ നികുതിപ്പണമാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് യാതൊരു ഇതുമില്ലാതെ ക്രൂരമായിട്ട് ആ കുട്ടി കുട്ടിയോട് പെരുമാറുക എന്നുള്ളതാണ്. ഇപ്പോഴും രണ്ടും ജയിലിലാണ്. ഈ എൻ്റെ ഈ പിന്നെ നാട്ടുകാർ എല്ലാവരും ഒരു കാര്യം ചെയ്യണം, എന്താ പറയുക, ഈറ്റങ്ങളെ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആ നാട്ടിൽ നിന്ന് ഓടിക്കണം. ഇതിറ്റങ്ങളൊന്നും ജീവിക്കാൻ അർഹരല്ല നാട്ടിൽ, അമ്മാതിരി തോന്നിവാസികളാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവർക്കൊക്കെ നല്ല രീതിയിലുള്ള സംരക്ഷണം ഉണ്ടാകും. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരും പറയുന്നൊരു കാര്യം ഇതായിരിക്കും, അനാഥ കുട്ടികളല്ലേ, ആ രണ്ടര വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടി നേതാവല്ലേ എന്നൊക്കെ ആയിരിക്കും എല്ലാവരും പറയുക. എല്ലാം ഏത് പാർട്ടിയായി കഴിഞ്ഞാലും ഇവരെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ തെറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും ഇവരെ സംരക്ഷിക്കാൻ പാടില്ല. അതുമാത്രവുമല്ല, ഇവരിനി ജയിലിൽ നിന്ന് പുറത്തു വിടരുത്, ഇവരതിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ ഒടുങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. അത്രത്തോളം നമുക്കെല്ലാവർക്കും മാനസികപരമായിട്ടുള്ള വിഷമമുണ്ടാക്കിയൊരു സംഭവമാണ്. ഈ സ്ത്രീകൾക്ക് നാളെ എന്തെങ്കിലും സംഭവിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേരളം. അതാണ് ഈ മലയാളികളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് ടീമുകളുണ്ട് അവിടുന്ന്, ഈ പൂതനകൾ. ആലോചിച്ച്, ഈറ്റങ്ങൾക്ക് ഇപ്പോഴും ജോലി കിട്ടിയതായിരിക്കാം, ഇപ്പോഴും താൽക്കാലിക അടിസ്ഥാനത്തിൽ കയറിയതായിരിക്കാം, എന്നിട്ടാണ് ഇമാതിരി തോന്നിവാസം കളിക്കുന്നത്. അതായത് ഏറ്റവും ശമ്പളവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് നല്ല നാ വീട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും ഉരുട്ടി വിഴുങ്ങാൻ കൊടുക്കുന്നുണ്ട്. ഒരു നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ ഈ സ്ത്രീകൾ. ഈറ്റങ്ങളൊക്കെ വീട്ടുകാരെ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോ. എൻ്റെ പൊന്ന് നാട്ടുകാരെ, ഇവറ്റകളുടെ വീട്ടുകാരാ, ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോ. ബാൻ ചെയ്യണം. അതായത് ഉപ ഒരു കാരണവശാലും സഹകരിക്കരുത് അവരുമായിട്ട്, അതാണ് വേണ്ടത്. അമ്മാതിരി തോന്നിയവാസമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിറ്റങ്ങളെയൊക്കെ പേരിൽ തന്നെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് കേസെടുക്കണം. എന്നിട്ട് ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ അകത്തിടണം. അപ്പോൾ പോക്സോ വരും.
ആ പോക്സോ കേസിൽ അകത്തിടണം. പക്ഷേ അതൊന്നും വിടാൻ സമ്മതിക്കത്തില്ല. അതാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈറ്റങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭയങ്കര കളിയായിരിക്കും കളിക്കുന്നുണ്ടാവുക. ഇപ്പം തന്നെ ഈ സ്ത്രീ പറയുന്നില്ല, ഇത് പുറത്ത് പറഞ്ഞുകൊണ്ട് അവർക്കുള്ള ഭീഷണികൾ, അവരെ ഒരു മൂന്ന് നാല് ദിവസം അവിടെ ഭയങ്കരമായിട്ട് അവരെ ഉപദ്രവിച്ചു എന്നുള്ളതാണ്. ഇത് പുറത്ത് പറഞ്ഞുകൊണ്ട് മാത്രം. അതുപോലെ ഇനിയും പുറത്ത് പറയേണ്ടതെന്ന് ഇവർ പറയുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഇവരും ഈ ചിലപ്പോൾ ഈ ടീമിനെ തന്നെ ഇവർ ഉള്ളിലേക്ക് കയറ്റി വിടും. അതായത് ആ ജോലിക്ക് വെച്ച് വെക്കും എന്നുള്ളതാണ്. അപ്പോഴും ഇതുപോലെയുള്ള സംഭവങ്ങളാണ് നടക്കുക. രണ്ടര വയസ്സുള്ള അച്ഛനും അമ്മയും ഇല്ലാത്ത കുഞ്ഞുങ്ങൾ, ആലോചിക്കണം നിങ്ങൾ. അച്ഛനമ്മയില്ല, ബന്ധുക്കളില്ല, ഒരാൾ പോലും ഇല്ലാത്ത കുട്ടികളെയാണ് അവിടെ വളർത്തുന്നത്. ആ വളർത്തുന്ന കേന്ദ്രത്തിലാണ് ഇമാതിരി തോന്നിയവാസങ്ങൾ നടക്കുന്നത്. ഇതിൻ്റെ പിന്നെ ഒക്കെ ഒരു മന്ത്രിയുണ്ട്, ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയുകയാണ്, ഇതിറ്റങ്ങളൊക്കെ ചാണകവെള്ളം മുക്കി അടിച്ചിട്ട് ഒഴിവാക്കണം അവിടുന്ന്. ഒന്നുകിലെന്ന് പറഞ്ഞാൽ നല്ല കുട്ടികളെ കൊണ്ടുവന്ന് വെക്കണം. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ ഇതുപോലെയുള്ള തള്ളമാറ വെക്കരുത്. ഈ നുണയും കുശുമ്പും കുന്നായ്മയും പറയുന്ന തള്ളമാറ ഈറ്റങ്ങൾക്ക് ഇപ്പോൾ ഒരു പണിയുണ്ട്, തൊഴിലുറപ്പിൻ്റെ പണിയും കൂടിയുണ്ട്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറേ കാലം കൊണ്ട് അതും ഇല്ലാണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നത്. അവിടെയും മരണ രാഷ്ട്രീയമാണ്. തൊഴിലുറപ്പിന് പോയിട്ടില്ലെങ്കിൽ ജാതകം വന്നില്ലെങ്കിൽ തൊഴിലുറപ്പെന്ന് ഒഴിവാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഇങ്ങനെയുള്ള ടീമുകൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നിക്കലും നല്ല ന്യൂ ജനറേഷൻ പിള്ളേരെ ഏൽപ്പിക്കുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഈ മഠത്തിൽ കന്യാസ്ത്രീകൾ നടത്തുന്ന നല്ല നല്ല മഠങ്ങളുണ്ട്. അവരൊക്കെ പൊന്നു പോലെയാണെന്ന് നോക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർ എല്ലാവരും അവർ നോക്കിക്കോളും. അവർ ഇതിൻ്റെ ഗ്രാൻറ്റും കാര്യങ്ങളൊക്കെ വല്ല പത്തനാപുരത്തെ ഗാന്ധി ഭവനോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അങ്ങനെ മറ്റേ ജോസ് മാവേലിൻ്റെ ആ ടീമിനോ അങ്ങനെ ആറ്റം കൊടുത്താൽ മതി. അതാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. ഇമാതിരി കൂറകൾക്കൊന്നും ജോലി വേണ്ട, ഐറ്റങ്ങൾക്കൊന്നും ജോലി കൊടുക്കരുത്. മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കുത്തിത്തിരി ഈ ഈ കുത്തിത്തിരികിട്ടുള്ള കയറ്റില്ല, അത് തന്നെ ഇല്ലാണ്ടാക്കിയാൽ മതി. ഈ പിൻവാതിൽ നിയമനം, അതുപോലെ തന്നെ ഈ താൽക്കാലിക നിയമനം എന്നൊക്കെ പറയുന്ന ഈ തസ്തികയിലേക്കാണ് ഇങ്ങനെയുള്ള കൂറകൾ മുഴുവൻ കടന്നു വരുന്നത്. അവരെ കാണിക്കുന്നത് മുഴുവൻ എന്നിട്ട് കൂറത്തരങ്ങളും. ഇതാണ് ഇവ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നത്. ഏതായാലും ഇത് പുറത്തു കൊണ്ടുവന്ന ആ സഹോദരിക്കൊരു ബിഗ് സല്യൂട്ടുണ്ട്. കാരണം അവർ കാരണം ഇത് നമ്മളെല്ലാവരും അറിഞ്ഞു. ഇല്ലെങ്കിൽ ആരറിയാനാണ്? അവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും ആരെങ്കിലും അറിയും? ഒരിക്കലും അറിയാൻ പോകുന്നില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.